Padmaja വേണുഗോപാലിനെതിരെ കോൺഗ്രസിൽ നിന്നുയരുന്നത് രൂക്ഷ വിമർശനം. പത്മജയുമായി ഇനി സഹോദരി എന്ന നിലയ്ക്കുള്ള ബന്ധം പോലുമില്ലെന്നാണ് k muraleedharan പ്രതികരിച്ചത്. k karunakaran ഉയർത്തിപ്പിടിച്ച മതേതരത്വ മൂല്യങ്ങളെയാണ് പത്മജ കൊല്ലാൻ ശ്രമിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. ലീഡർ കെ കരുണാകരന്റെ ചോരയാണ് കോൺഗ്രസ്. ലീഡറുടെ ഏറ്റവും വലിയ മൂല്യം അദ്ദേഹത്തിന്റെ മതേതരത്വമാണ്. ആ മൂല്യത്തെയാണ് പത്മജ കൊല്ലാൻ ശ്രമിച്ചത്. മുൻപൊരിക്കൽ പത്മജ പറഞ്ഞത് അവർ തന്തയ്ക്ക് പിറന്ന മകളാണെന്നാണ്. എന്നാൽ ഇന്നവർ ആ പിതാവിന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്നു മുതൽ അവർ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും. പാർട്ടി പരിഗണിച്ചില്ല എന്ന് പറയുന്ന പത്മജയ്ക്ക് രണ്ടായിരത്തി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചിരുന്ന മുകുന്ദപുരം പാർലമെന്റ് സീറ്റ് നൽകി. അവർ പരാജയപ്പെട്ടത് ആരുടെ കുഴപ്പം കൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരിക്കുന്ന തൃശൂർ നിയമസഭാ സീറ്റ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കൊടുത്തപ്പോഴും അവർ ജയിച്ചില്ല. ഇതിനിടയിൽ കെ പി സി സി നിർവാഹക സമിതി അംഗമാക്കി, K P C C general സെക്രട്ടറിയുമാക്കി, ഒരു മാസം മുമ്പ് രാഷ്ട്രീയകാര്യ സമിതി അംഗമാക്കി. അപ്പോൾ പരിഗണന കിട്ടാനിട്ടല്ല, ബി ജെ പി സാധാരണ ആളുകളെ കൊണ്ടുപോകുന്ന അതേ മാർഗത്തിലൂടെ തന്നെയാണ് പോയത്. ലീഡറുടെ മകൾ പോയാൽ പോകുന്നതല്ല ലീഡറുടെ പാരമ്പര്യം. പത്മജ പോകുന്നതിലൂടെ ബി ജെ പിക്ക് അധികം കിട്ടാൻ പോകുന്നത് ഒരു വോട്ട് മാത്രമാണ്. അത് പത്മജയുടെ തന്നെ വോട്ടായിരിക്കും. അതല്ലാതെ ബി ജെ പിക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. k karunakaran ഉയർത്തിപ്പിടിച്ച മതേതരത്വ പാരമ്പര്യത്തെ ചാണകക്കുഴിയിൽ കൊണ്ടുതള്ളാൻ അദ്ദേഹം എന്ത് പാതകമാണ് പത്മജ വേണുഗോപാലിനോട് ചെയ്തതെന്നും അവർ തന്നെ പറയണം. പത്മജ ഇനി കരുണാകരന്റെ മകളെന്ന് പറയരുത്. കരുണാകരന്റെ പാരമ്പര്യം ഇനി പത്മജ എവിടെയാണെങ്കിലും അവകാശപ്പെട്ടാൽ യൂത്ത് കോൺഗ്രസ് തെരുവിലിറങ്ങും. രാഷ്ട്രീയപരമായി തന്തയ്ക്ക് പിറക്കാത്ത മകളെന്നും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയാണെന്നുമാണ് ഇനി പത്മജ അറിയപ്പെടുകയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പത്മജ ചെയ്ത കൊടും ചതിക്ക് ഒരിക്കലും മാപ്പില്ലെന്ന് ജെബി മേത്തർ പ്രതികരിച്ചു. മതേതരത്വ കേരളം പത്മജയുടെ ഈ ചേക്കേറലിനെ തള്ളിപ്പറയും. സ്വന്തം അച്ഛന്റെ ആത്മാവിന് പോലും പത്മജ ഏറ്റവും വലിയ വേദനയാണ് നൽകിയിരിക്കുന്നതെന്നും ജെബി മേത്തർ കുറ്റപ്പെടുത്തി.